മലയാള സിനിമയിലെ പ്രശ്നങ്ങൾ പഠിക്കുന്നതിനും അത് പരിഹരിക്കുന്നതിനുമായി ഒരു സിനിമാ കോൺക്ലേവ് സംഘടിപ്പിക്കുമെന്ന് നേരത്തെ തന്നെ മന്ത്രിസഭ അറിയിച്ചാണ്, അല്ലെങ്കിൽ കേരള ഗവൺമെൻറ് അറിയിച്ചാണ്. അതിൻ്റെ ഭാഗമായി നല്ല സിനിമ നല്ല നാളെ Kerala Film Policy conclave നിയമസഭാ മന്ദിരത്തിൽ നടക്കുകയാണ്. ഇതിൽ സിനിമയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങൾ പഠിക്കുമെന്നും ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുമെന്നാണ് സർക്കാർ വൃത്തങ്ങൾ അറിയിക്കുന്നത്. അല്ലെങ്കിൽ ഈ കോൺക്ലേവിലൂടെ ഈ കാര്യങ്ങളെല്ലാം പരിഹരിക്കപ്പെടണമെന്ന് തന്നെയാണ് സിനിമാ പ്രവർത്തകരും ആഗ്രഹിക്കുന്നത്. ഈ കോൺക്ലേവിൽ പങ്കെടുക്കാനായി നിരവധി സിനിമാ പിന്നണി പ്രവർത്തകരും സിനിമാ നടീ നടന്മാരും സിനിമയുമായി ബന്ധപ്പെട്ട എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. അവരുടെ വാക്കുകളിലേക്ക്.
മലയാള സിനിമ ഇന്നലെയും ഇന്നും നാളെയും ഒക്കെ മലയാളികളുടെ ഒരു വലിയൊരു ശക്തിയാണ്, ഒരു വലിയൊരു വികാരമാണ് നമുക്കെല്ലാവർക്കും. അപ്പോൾ ഇവിടെ ലാലേട്ടൻ സൂചിപ്പിച്ച പോലെ കലകളുടെ കല എന്നുള്ള രീതിയിലാണ് ശരിക്കും നമ്മളെല്ലാവരും സിനിമയെ കാണുന്നത്. അപ്പോൾ സിനിമയിൽ പ്രവർത്തിക്കുന്ന വ്യക്തികൾക്ക്, അതായത് ഇപ്പോൾ നിർമ്മാതാക്കൾ മുതൽ ആസ്വാദകർ വരെയുള്ള എല്ലാവരും സിനിമയുടെ ഭാഗമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ ആ ഒരു വലിയ സമൂഹത്തിന് എങ്ങനെയാണ് നമ്മൾ സർക്കാരിൻ്റെ പിന്തുണ തുടർന്നും ഏറ്റവും കാര്യക്ഷമമായ രീതിയിൽ നൽകുക എന്നുള്ളത് ആലോചിക്കുവാനാണ് ഈ ഒരു സിനിമ നയരൂപീകരണത്തിനായിട്ട് ഈ ഒരു കോൺക്ലേവ് നമ്മൾ രൂപീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും ജനകീയമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഈ ജനകീയ കല നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള നയം രൂപീകരിക്കണം എന്നുള്ളത് മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഇവിടെ ഇത്രയും അധികം നിങ്ങൾ കാണുന്ന പോലെ വളരെ ശക്തമായിട്ടുള്ള ഒരു പങ്കാളിത്തം ഇവിടെ ഉണ്ട്. അപ്പോൾ പല ഭാഷകളിൽ നിന്നും പല ദേശങ്ങളിൽ നിന്നുമുള്ള വ്യക്തികൾ, പല മേഖലകളിൽ നിന്നുമുള്ള വ്യക്തികൾ നമുക്കിന്നിവിടെയുണ്ട്. അപ്പോൾ ഇപ്പോൾ ലിംഗഭേദമന്യേ നമുക്ക് എല്ലാവർക്കും സുരക്ഷിതമായിട്ടുള്ള തൊഴിലിടങ്ങൾ സിനിമയിൽ ഉണ്ടാകണം എന്നുള്ള ഒരു അടിസ്ഥാന കാര്യം മുതൽ ഭാവി മലയാള സിനിമയ്ക്ക് എന്തൊക്കെ തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളാണ് ആവശ്യം, എങ്ങനെയാണ് സാങ്കേതിക വിദ്യ, ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദ്യകൾ എങ്ങനെയാണ് മലയാള സിനിമയ്ക്ക് കൂടുതൽ കരുത്തേകാൻ സാധിക്കുന്നത് എന്നുള്ളത് വരെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മളിപ്പോൾ 9 സെഷനിലായിട്ട് ഇവിടെ ചർച്ച ചെയ്യാനായിട്ട് ഒരുങ്ങുകയാണ്.
നല്ല സിനിമ നല്ല നാളെ മാത്രമല്ല, നല്ല പ്രവർത്തനങ്ങളും നല്ല നിയമങ്ങളും ഉണ്ടാവട്ടെ എന്നും കൂടി അതിനു വേണ്ടിയിട്ടാണ്. നല്ല സിനിമ അങ്ങനത്തെ ഒരു അക്കാഡമിക് ക്ലാസ് അല്ല, ഇതൊരു നിയമനിർമ്മാണവും. അതുപോലെ തന്നെ ഒരുപാട് സ്ഥലത്ത് നമ്മൾ പുരസ്കാര ജേതാക്കളായി മാറി. അപ്പോൾ അതിനെയൊക്കെ ആദരിക്കുക തന്നെ ചെയ്തു ആദ്യം തന്നെ തുടക്കത്തിൽ തന്നെ. വളരെ സന്തോഷമുള്ള കുറേ കാര്യങ്ങളുണ്ട്. പക്ഷേ എനിക്ക് പേഴ്സണലായിട്ട് എനിക്ക് വളരെ ദുഃഖമുള്ളൊരു ദിവസം കൂടിയാണ്. കാരണം നവാസ് എന്ന് പറയുന്ന എൻ്റെ സഹോദരൻ നഷ്ടപ്പെട്ടു. അതുകൊണ്ട് എനിക്ക് ഈ പരിപാടിയിൽ പൂർണ്ണമായിട്ട് എനിക്ക് പങ്കെടുക്കാൻ സാധിക്കില്ല. ഇതൊരു വലിയ കാര്യമാണ്, ഒരു ഫ്രട്ടേണിറ്റി, സിനിമയിൽ എല്ലാവരും ഒത്തുകൂടുന്നു. അല്ലെങ്കിൽ കൺട്രോളേഴ്സ്, അല്ലെങ്കിൽ ഞങ്ങൾ അമ്മയിലെ ആക്ടേഴ്സ് മാത്രം, അങ്ങനെയല്ല. ഇത് ഒരുമിച്ച് വന്ന് ചേർന്നിട്ട് ഞങ്ങൾ പരസ്പരം നമ്മളുടെ പ്രശ്നങ്ങൾ പറയാൻ മാത്രമല്ല, ഉത്തരവാദിത്തപ്പെട്ട ചെവികളിൽ എത്തിക്കാനും അതൊരു നിയമനിർമ്മാണമായി മാറും എന്നുള്ളത് മിനിസ്റ്റർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അംഗീകരിക്കപ്പെടേണ്ട കാര്യങ്ങൾ അംഗീകരിക്കപ്പെട്ടിരിക്കും. കാരണം ഇത് ജനകീയമാണ്, തുറന്നുള്ളൊരു വോട്ടെടുപ്പും തുറന്നുള്ളൊരു ചർച്ചയുമാണ്. അപ്പോൾ അതിൽ ഒരു ഭാഗമാകാൻ കഴിഞ്ഞൊരു സന്തോഷമുണ്ട്.
ഇപ്പം ഗവൺമെൻറ്റിന് ഈ നമ്മുടെ ദൈനംദിന ജീവിതത്തെ സ്വാധീനിക്കുന്ന ഒരു പ്രധാനപ്പെട്ട മാധ്യമം എന്ന നിലയിൽ ഇതിനൊരു അന്തസ്സും അച്ചടക്കവും ഇതിനൊരു കൃത്യമായ ഒരു മെച്യൂരിറ്റിയും കൊടുക്കണമെന്ന് ഗവൺമെൻറ് ആഗ്രഹിക്കുന്നു. അതിനൊരു നയരൂപീകരണം നടത്തുകയും ആ നയം എന്ന് പറയുന്ന ഒരു സംസ്കാരമായി മാറുകയും ചെയ്യണം എന്ന് ഗവൺമെൻറ് ആഗ്രഹിക്കുന്നു. അങ്ങനെ പോകണമെന്ന് ഞാനും ആഗ്രഹിക്കുന്നു.
ഒരുപിടി നല്ല ചിത്രങ്ങൾ മലയാളത്തിൽ ഈ അടുത്തിടെ ഒരുപിടി നല്ല ചിത്രങ്ങൾ, മികച്ച ചിത്രങ്ങളുണ്ട്. അപ്പോൾ അതിനേക്കാൾ മികച്ച ചിത്രങ്ങൾ ഇനി വരണോ? പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടേണ്ട എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെന്നാണോ?
അത് പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല സിനിമകളുണ്ടാവും, അതുണ്ടായിക്കൊണ്ടിരിക്കും. പുതിയ പുതിയ ജനറേഷൻ, പുതിയ പുതിയ ബുദ്ധിയുള്ള പിള്ളേർ വരുന്നിടത്തോളം കാലം പുതിയ സിനിമകളും നല്ല സിനിമകളും ഉണ്ടാവും. ഈ ചർച്ചകളിൽ എന്താണ് തീരുമാനം എടുക്കുന്നതാണ് നമുക്കറിയേണ്ടത്. കാര്യം ഇവിടെ കുറേ പ്രശ്നങ്ങളുണ്ട്. ചിത്രാഞ്ജലി ആയാലും 8 കൊല്ലമായിട്ട് പൊളിച്ചിട്ടേക്കണം അതിൻ്റെ സൗണ്ട് സൈഡും മറ്റേ സൈഡ്. അപ്പോൾ അതിനൊക്കെ വേണ്ടി എന്തൊക്കെ ചെയ്യും എന്നൊക്കെയുള്ള അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്.
ഞാനും നല്ല സിനിമയും നല്ല നാളെയും പ്രതീക്ഷിക്കുന്ന ആളാണ്. നല്ലൊരു മൊത്തം നല്ല രസമുണ്ട്, പോസിറ്റീവായിട്ടുള്ളൊരു പങ്കാളിത്തമുണ്ട്.
ഇതിൻ്റെ ഒരു മുദ്രാവാക്യം തന്നെ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്ലോഗൻ അങ്ങനെയാണല്ലോ, നല്ല നാളെ നല്ല സിനിമ. ഈ മലയാള സിനിമ ലോകത്തിൻ്റെ നെറുകയിലേക്ക് എത്തി എന്നൊക്കെ നമ്മൾ അവകാശപ്പെടുമ്പോൾ അത് തീർച്ചയായിട്ടും സാധ്യമായത് നമ്മുടെ കലാമൂല്യമുള്ള കലാമേന്മയുള്ള സിനിമകളിലൂടെയാണ്. നമ്മളൊരു അന്താരാഷ്ട്ര തലത്തിൽ നമുക്ക് അംഗീകാരം കിട്ടിയ നിരവധി മലയാള സിനിമകളുണ്ട്, നിരവധി ചലച്ചിത്ര പ്രതിഭകളുണ്ട്. അവരിലൂടെയാണ്, അത്തരം സിനിമകളിലൂടെയാണ് ശരിക്കും മലയാള സിനിമ ലോകത്തിൻ്റെ തന്നെ ശ്രദ്ധയിലേക്ക് ഉയർന്നിട്ടുള്ളത്. അപ്പോൾ ഇത് പിന്നെ ഒരു സിനിമാ നയം രൂപീകരിക്കപ്പെടുമ്പോൾ അതിൻ്റെ ഒരു മുഖ്യ ലക്ഷ്യമായി മാറുന്നത് തീർച്ചയായും ഇതൊരു സാംസ്കാരിക പ്രവർത്തനം എന്നുള്ള രീതിയിൽ കൂടി തന്നെ കണ്ടുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ അത്തരമൊരു നയത്തിന് രൂപീകരണം നൽകുന്നത്.
ഇപ്പോൾ സിനിമാ മേഖലയിൽ മാത്രമല്ല, നമ്മുടെ ചുറ്റുപാട് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അല്ലേ? അപ്പോൾ ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടണം. അതിലുപരി ഇപ്പോൾ നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് കോൺക്ലേവ് സിനിമയെ സംബന്ധിച്ചിട്ടുള്ള, അപ്പോൾ സിനിമാ നയരൂപീകരണമാണ്. അപ്പോൾ അതുകൊണ്ട് ആ വിഷയത്തിലായിരിക്കും കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ട് ആ വിഷയത്തെക്കുറിച്ചായിരിക്കും സംസാരിക്കുക. അപ്പോൾ ആ മേഖലയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയും ആ മേഖലയിൽ പുതിയ പുതിയ കാര്യങ്ങൾ എന്തെല്ലാം നമുക്ക് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതെല്ലാം ആയിരിക്കും ഇവിടെ ഡിസ്കഷൻ നടക്കുന്നത്. ഇതെല്ലാം ക്രോഡീകരിച്ച് നല്ല സിനിമാ നയമായിരിക്കും കേരള സർക്കാർ കൊണ്ടുവരുന്നതെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. സ്ത്രീപക്ഷ കേരളമാണിത്, സ്ത്രീപക്ഷ സർക്കാരാണിത്. അതിലൊരുപാട് സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്.
അത് ഈ കോൺക്ലേവ് ഒരു വൈകലായി പോയി എന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലും വൈകലായി എന്നൊന്നും ഞാൻ പറയുന്നില്ല. നടത്തിയല്ലോ, ഇന്ന് നടത്തിയത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നു. അതിൽ നമ്മൾ അഭിമാനിക്കണം, സന്തോഷിക്കണം.
ഉദ്ഘാടന വേദിയിൽ പ്രശസ്ത സിനിമാ നടി സുഹാസിനി പറഞ്ഞതുപോലെ കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാടാണ്, കേരളത്തിലെ സിനിമകളെല്ലാം അത്തരത്തിൽ ദൈവത്തിൻ്റെ സ്പർശമുള്ള സിനിമകൾ കൂടിയാണ് എന്നാണ്. ഈ Kerala Film Policy എന്ന് പറയുന്ന കോൺക്ലേവിലൂടെ വലിയൊരു മാറ്റമുണ്ടാക്കാൻ, മലയാള സിനിമയിൽ വലിയൊരു മാറ്റം കൊണ്ടുവരാനായി സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് സംഘാടകരും നടീനടന്മാരും ഈ മലയാള സിനിമയെ പിന്നണി പ്രവർത്തകരെല്ലാവരും. ഏതായാലും അത്തരത്തിലൊരു മാറ്റം തന്നെ ഉണ്ടാകട്ടെ, ചർച്ചകളിലേക്ക് വിധേയമാകട്ടെ, മലയാള സിനിമ ലോകോത്തര ശ്രദ്ധയിലേക്ക് എത്തട്ടെ. ക്യാമറ പേഴ്സൺ മനീഷിനൊപ്പം കുഞ്ചുമുരളി, Keralakaumudi.